കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് എൻ ഡി എ വാർഡ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ എൻ ഡി എ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
മയക്കുമരുന്ന് കച്ചവടം ചെയ്ത് പണമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ചെറിയ രീതിയിൽ നാട്ടുകാരത് ചർച്ച ചെയ്തപ്പോ പോലീസ് പിടിച്ചപ്പോ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. പിന്നെ തിരിച്ചു കൊണ്ടുവന്നാൽ ഒരാള് നമ്മുടെ നാട്ടില് കൊലപാതകം ചെയ്തിട്ട്, അല്ലെ, കൊലപാതകം ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ നാമം ചൊല്ലിയ ഒരു മണിക്കൂർ നാമം ചെല്ലാൻ തീരുമാനിച്ചു എല്ലാ ദിവസവും എന്ന് പറഞ്ഞ കൊലപാതകത്തിന്റെ കുറ്റം മാറുമോ? ആളുകളുടെ ചർച്ച മാറും? ഇല്ലല്ലോ. എന്നാൽ അത്തരത്തിലുള്ള ആളുകളെ പോലും സ്ഥാനാർത്ഥിത്വം കൊടുത്തുകൊണ്ട് ഇവിടെ മത്സരിപ്പിച്ചിട്ടും പച്ച പിടിക്കാൻ സാധ്യത കുറവാണ്. എന്താ കാരണം? ജനങ്ങൾക്ക് കാര്യങ്ങളെല്ലാം ബോധ്യപ്പെട്ടു. ഇപ്പൊ അവര് ജനങ്ങളെ പറ്റിക്കുകയാണ്. പാവപ്പെട്ട അമ്മമാരോട് പറയുന്നത് പെൻഷൻ തുക കൂട്ടി, അതുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യണം. എവിടെന്നാ കാശ്? ഒരു ചില്ലിക്കാശ് കേരളത്തിന്റെ ഖജനാവിലില്ല. ഒരു ചില്ലിക്കാശ് കേരള ഖജനാവിലില്ലെന്നും സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുക്കാൻ കഴിവില്ലെന്നും ഞങ്ങളെ സഹായിക്കണേ എന്ന് പറഞ്ഞ് നമ്മുടെ ഫിനാൻസ് മിനിസ്റ്റർ നിർമ്മല സീതാരാമനെ കാണാൻ കെ വി തോമസ് മാഷും പിണറായി വിജയനും കൂടി കേരള ഹൗസിൽ പോയപ്പോ ആ സ്ത്രീ, അല്ലെ, നമ്മുടെ നേതാവ് കേന്ദ്ര ക്യാബിനറ്റിന്റെ മിനിസ്റ്ററാണ്. പക്ഷെ അവര് അങ്ങോട്ട് വന്നു. എന്തിനാണ് പിണറായി വിജയൻ നിങ്ങൾ ഇങ്ങനെ കാത്തിരിക്കുന്നത്, ഞാൻ അങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ട് പിണറായി വിജയനെ പോലെ പത്ത് കാറിന്റെ അകമ്പടിയോട് കൂടിയിട്ടല്ല വന്നത്. ഒരു സാധാരണ വണ്ടി. ആ വണ്ടിയിൽ വന്ന് കേരള ഹൗസിൽ വന്ന് മുഖ്യമന്ത്രിയുടെ കൂടെ ചായ കുടിച്ചിട്ട് മുഖ്യമന്ത്രിയോട് പറഞ്ഞു, നിങ്ങളുടെ ധനകാര്യ വകുപ്പ് മന്ത്രി ബാലഗോപാലിനോട് കാശിന്റെ കണക്ക് ചോദിക്കുമ്പോ അത് വ്യക്തമായിട്ട് എഴുതി തരണം. പൂജ്യം ഇടേണ്ട സ്ഥലത്ത് പൂജ്യം ഇടണം, വേണ്ടേ? ആയിരം കഴിഞ്ഞ് ഒരു പൂജ്യം കൂടി ഇട്ടാ പതിനായിരമായി. പക്ഷേ ധനകാര്യ വകുപ്പ് മന്ത്രി ബാലഗോപാലിന് തോന്നുന്ന സ്ഥലത്ത് പൂജ്യം ഇടും, തോന്നുന്ന സമയത്ത് പൂജ്യം ഇടില്ല. അപ്പൊ കണക്ക് ശരിയാവോ? കോമ വരയ്ക്കേണ്ട സ്ഥലത്ത് വരയ്ക്കണ്ടേ? എന്നാലല്ലേ കണക്ക് ശരിയാവുള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് കേന്ദ്രം കേരളത്തോടുള്ള സ്നേഹം കൊണ്ട് ആദരവ് കൊണ്ട് കൊടുക്കേണ്ടതെല്ലാം വാരിക്കോരി കൊടുക്കുമ്പോൾ അതിന്റെ കണക്ക് പറയാതെ വകമാറി ചെലവഴിച്ചുകൊണ്ട് ജീവിക്കാൻ നിർവാഹമില്ല, കോടികൾ കടം തരണം എന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഒരു ഗവൺമെന്റും ചെയ്യാത്ത രീതിയിൽ കടം കൊടുത്ത ആളാണ് ശ്രീമാൻ നരേന്ദ്രമോദി.
പതിനഞ്ചാം വാർഡ് തെരഞ്ഞെടുപ്പ് ഇൻചാർജ് ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. പാറയിൽ രാധാകൃഷ്ണൻ, ചെട്ടികുളങ്ങര മണ്ഡലം പ്രസിഡന്റ് മോനിഷ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഇൻചാർജ് വിവേക് കൃഷ്ണപുരം, സുമാ രമേശ്, പ്രശാന്ത്, ബിജി, രാജീവ്, ശ്രീമോൻ, അഖിൽ, സായികുമാർ, വിഷ്ണു, ശ്രീഹരി, അനില രാധാകൃഷ്ണൻ, തുളസി, അമ്പിളി തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.